എല്ലാവർക്കും ഹായ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹൃദയവുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിഷയമാണ്. ഈ അടുത്ത കാലത്ത് സാധാരണമായി കേൾക്കുന്ന ഒന്നാണ് ഹൃദയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ബ്ലോക്ക് വരിക, കൊഴിഞ്ഞു വീണു മരിക്കുക മുതലായവ. ഇതൊക്കെ ആദ്യമേ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ രക്തം ഹൃദയത്തിലേക്ക് സ്വാഭാവികമായി ഒഴുകാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ ചെസ്റ്റ് പെയിൻ, ശ്വാസം മുട്ടൽ, വല്ലാത്തൊരു ക്ഷീണം എല്ലാം നമുക്ക് അനുഭവപ്പെടും. പലരുടെയും ചിന്ത ബ്ലോക്ക് വന്നാൽ മരുന്നോ സർജറിയോ മാത്രമേ വഴിയുള്ളൂവെന്നാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ലൈഫ് സ്റ്റൈലിൽ ചെറിയൊരു മാറ്റങ്ങൾ കൊണ്ട് തന്നെ ബ്ലോക്ക് സാവധാനം സോഫ്റ്റ് ആക്കാനും സർക്കുലേഷൻ മെച്ചപ്പെടുത്താനും സാധിക്കും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു റെമഡിയാണ് ചൂടുവെള്ളത്തിൽ നാരങ്ങയും വെളുത്തുള്ളിയും ചേർത്തൊരു ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കുക. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ അര നാരങ്ങയുടെ ജ്യൂസ് പിഴിഞ്ഞ് ഒരു വെളുത്തുള്ളി അല്ലി ചതച്ചു ചേർക്കുക. ഇതിലേക്ക് അല്പം തേനും കൂടി ചേർത്താൽ രുചിയും വർദ്ധിക്കുകയായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് 20-30 മിനിറ്റ് മുൻപ് കുടിച്ചാൽ അത്ഭുതകരമായൊരു ക്ലീനിങ് എഫക്റ്റ് രക്തക്കുഴലുകളിലുണ്ടാകുന്നതാണ്. വെളുത്തുള്ളിയിലുള്ള നാച്ചുറൽ കോമ്പൗണ്ട്സ് രക്തത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ് അലിയിച്ചു കളയാനും നാരങ്ങ ബ്ലഡ് വെസൽസ് ഫ്ലെക്സിബിൾ ആക്കാനും സഹായിക്കും. അതുപോലെ തന്നെ തേൻ ഡൈജഷൻ സപ്പോർട്ട് ചെയ്യാനും സഹായിക്കും. ശരിക്കും പറഞ്ഞാൽ ഹൃദയത്തിനൊരു മോർണിംഗ് വാഷ് പോലെ തന്നെ. ഇത് കഴിഞ്ഞ് ശരീരവും മനസ്സും കാമാക്കാനുള്ള ഒരു ചെറിയ ശ്വാസോപായം ചെയ്യാവുന്നതാണ്. 4 സെക്കൻഡ് എടുത്ത് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, 4 സെക്കൻഡ് പിടിച്ചു വെക്കുക, അതുപോലെ തന്നെ 4 സെക്കൻഡ് എടുത്ത് പുറത്തേക്ക് വിടുക. ഇങ്ങനെ 5 മിനിറ്റ് തുടർച്ചയായി ചെയ്യുക. ഇതിലൂടെ വേഗസ് നെർവ് സ്റ്റിമുലേറ്റ് ചെയ്യുകയും തൽഫലമായി നെർവസ് സിസ്റ്റം റിലാക്സ് ആവുകയും ചെയ്യുന്നു. അങ്ങനെ ഹൃദയത്തിന് കിട്ടുന്ന മോർണിംഗ് സ്ട്രെസ് കുറയുകയും ചെയ്യുന്നു. കോഫിയും ചായയും കുടിക്കുന്നതിന് മുമ്പ് 5 മിനിറ്റ് ഇങ്ങനെ ശ്വാസോപായം ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ആ ദിവസം വളരെ കാമും ഫ്രഷ് ആയിട്ടുമാണെന്ന്. മധ്യാഹ്നത്തിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനുള്ളൊരു സിമ്പിൾ റെമഡി മഞ്ഞളും ഇഞ്ചിയും ചേർത്ത ചായയാണ്. ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചതച്ച ഇഞ്ചി, കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് കുടിച്ചാൽ ആർട്ടറീസിലെ വീക്കം കുറയ്ക്കാൻ വളരെ സഹായിക്കും. ഇതിലെ മഞ്ഞളിലുള്ള കർക്യുമിൻ ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും ഇഞ്ചി രക്തസഞ്ചാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കുരുമുളക് കർക്യുമിൻ ശരീരത്തിൽ വേഗത്തിൽ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നു. റെഗുലറായി കുടിച്ചാൽ ആർട്ടറീസ് സോഫ്റ്റ് ആകാനും ബ്ലോക്ക് അലിഞ്ഞു പോവാനും സഹായിക്കുന്നതാണ്. ഉച്ച കഴിഞ്ഞാൽ ഹൃദയത്തിനും നെർവസ് സിസ്റ്റമിനും ദൃഢത നൽകുന്ന രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നാമത്തത് ഒരു ചെറിയ ഹെൽത്തി സ്നാക്ക്. ചിപ്സുകളും മെഴുക്കു നിറഞ്ഞവയൊക്കെ ഒഴിവാക്കി ഒമേഗ-3 ഫാറ്റി ആസിഡുള്ള ഭക്ഷണം ട്രൈ ചെയ്യണം. ഒരു കൈകുമ്പിൾ വാൾനട്ട്സ് ആയാലും ഒരു ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് തൈരിൽ കലർത്തി കഴിച്ചാലും മതിയാവും. Omega-3 fatty acids plaque soft ആക്കാനും ക്ലോട്ടിംഗ് കുറയ്ക്കാനും സഹായിക്കും.
റെഗുലറായി കഴിക്കുകയാണെങ്കിൽ ആർട്ടറീസ് സ്ട്രോങ് ആയും ഫ്ലെക്സിബിളായി മാറാൻ സഹായിക്കും. കൂടാതെ ദിവസവും 10 മുതൽ 15 മിനിറ്റ് വരെ സ്ലോ വാക്കിംഗ്, അല്പം യോഗ അല്ലെങ്കിൽ ജെന്റിൽ സ്ട്രെച്ചിങ് എക്സർസൈസ് ചെയ്തിരിക്കണം. ഇത് നമ്മുടെ വെസൽസ് ഇലാസ്റ്റിക് ആക്കുകയും ബ്ലഡ് ഫ്ലോ സ്മൂത്ത് ആക്കുകയും ചെയ്യുന്നു. അതിലൂടെ ബ്ലോക്ക് ഗ്രാജുവലി മെൽറ്റ് ചെയ്യാനും സർക്യുലേഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിനും സഹായിക്കുന്നു. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് നെർവ് സിസ്റ്റം കാമാക്കാനുള്ള രണ്ടു സിമ്പിൾ റെമഡീസ്. ആദ്യമായിട്ട് ഹോത്തോണും കാമമേലും ചേർത്ത ഒരു ചായ. ഒരു ടീസ്പൂൺ ഹോത്തോൺ ബെറീസ്, ഒരു ടീസ്പൂൺ കാമമീൽ ഫ്ലവേഴ്സ് ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ 15 മിനിറ്റ് കുതിർത്ത് ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് കുടിച്ചാൽ വളരെ നല്ല ഗുണമാണ് ശരീരത്തിന് ലഭിക്കുന്നത്. ഹോത്തോൺ ഹൃദയപേശികൾ പുഷ്ടിപ്പെടുത്തുന്നതിനും കാമമൈൽ മനസ്സ് ശാന്തമാകുന്നതിനും ആങ്സൈറ്റി കുറയ്ക്കുന്നതിനും നല്ല ഉറക്കം ലഭിക്കുന്നതിനും സഹായിക്കുന്നു. എന്നാൽ ഒന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്, ഇവയൊക്കെ ലൈഫ് സ്റ്റൈൽ സപ്പോർട്ടിനുള്ളതാണ്. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നോ ട്രീറ്റ്മെൻറ്റുകളോ ഒഴിവാക്കി ഹോം റെമഡീസിനെ മാത്രം ആശ്രയിക്കരുത്. സിവിയർ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ സർജറി ആവശ്യമായിട്ട് വരും. എന്നാൽ ഈ നാച്ചുറൽ റെമഡീസ് റെഗുലറായി ഫോളോ ചെയ്താൽ ചെറിയ തരത്തിലുള്ള ബ്ലോക്കുകളും മറ്റും അലിയിച്ച് കളയാനും അതുപോലെ ഭാവിയിൽ ഇതുണ്ടാവുന്നത് ഒരു പരിധിവരെ തടയുകയും ചെയ്യുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരേക്കും ബൈ.